Hello friends, welcome to Pathuzz amazing world. ഇന്ന് അടിപൊളി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് എൻ്റെ ഒരു ആക്നി ജേണി കാണാം. എൻ്റെ പിമ്പിൾസ് എങ്ങനെയാണ് ഞാൻ മാറ്റിയെടുത്തത്, പിമ്പിൾസ് മാർക്സ് എങ്ങനെയാണ് മാറ്റിയെടുത്തത്, എന്ത് കെയറാണ് എൻ്റെ സ്കിന്നിന് കൊടുത്തത്, എൻ്റെ ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്, ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും കാണുക. പിമ്പിളും ആക്നി മാർക്സും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണേ. അപ്പോൾ ഒരു 4 വർഷത്തിന് മുമ്പ് വരെ എൻ്റെ മുഖത്തൊരു പിമ്പിളോ പാടോ ഒന്നും ഇല്ലാത്തൊരു ഫേസായിരുന്നു എൻ്റെ. ഇപ്പം മാസത്തിൽ ഒരു കുരു വന്നാൽ തന്നെ അത് ഒരു 3-4 ദിവസം കൊണ്ട് ചുങ്ങി അതിൻ്റെ പാട് ഉൾപ്പെടെ അങ്ങ് പോകും. പിന്നെ ഒരു 4 വർഷത്തിന് മുമ്പ് ഒരു ഇടയായപ്പോഴത്തേക്ക് എൻ്റെ ചീക്കിലും നെറ്റിയിലൊക്കെ ഇങ്ങനെ പിമ്പിൾസ് വരാൻ തുടങ്ങി. അത് 3-4 പിമ്പിൾസ് ഇങ്ങനെ വന്നു തുടങ്ങി. ഞാൻ വിചാരിച്ചു, അപ്പം ഞാനൊരു എക്സ്പയർ ആയിട്ടുള്ള ക്രീം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ അലർജി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോകും തോറും ഇത് കൂടി ഭയങ്കര ചിക്കൻ ബോക്സ് പോലെ ആയിട്ട് മുഖം മൊത്തം പാടായി, അതുപോലെ ഭയങ്കരമായിട്ട് വലിയ കുരുക്കൾ വരുന്നു. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടാണ് എൻ്റെ മുഖത്തിങ്ങനെ പിമ്പിൾസ് വരുന്നതെന്ന് അതിൻ്റെ റീസൺ എനിക്ക് അറിയില്ല. അപ്പോൾ ഈ താടിയിൽ, ഈ നെക്കിൻ്റെ താഴെയൊക്കെ അങ്ങ് പിമ്പിൾസായി ഭയങ്കര. ഇപ്പം കാണുന്നവരെല്ലാം ചോദിക്കാൻ തുടങ്ങി, ഒരു കുരു പോലും ഇല്ലാത്ത മുഖമായിട്ട് കാണുന്നവരെല്ലാം ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ 2 ഓയിൻമെൻറ്റും ഉള്ളിൽ കഴിക്കാൻ ഗുളികയും തന്നു. ഞാൻ 2 ആഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഞാൻ ഇതെല്ലാം ചെയ്തിട്ടും എൻ്റെ പിമ്പിൾസിന് ഒരു മാറ്റവും ഇല്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നിനക്ക് മുഖത്ത് ഈ പിമ്പിൾസ് കണ്ടിട്ട് PCOD ആണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ PCOD check ചെയ്തു. അപ്പോൾ എനിക്ക് PCOD, ആ PCODയുടെ പിമ്പിൾസാണ് ഇത്. അപ്പം ഞാൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഹോർമോൺ ടാബ്ലറ്റ് കഴിച്ചു, എൻ്റെ പിമ്പിൾസും പാടുകളും എല്ലാം പോയി. അപ്പം നമുക്ക് മുഖത്തൊരു പിമ്പിളോ എന്തെങ്കിലും വന്ന് ഭയങ്കരമായിട്ട് നമുക്ക് വരാതിരുന്നിങ്ങനെ കുറേ പിമ്പിളൊക്കെ വന്നാൽ നമ്മൾ ആദ്യമേ കൊണ്ടുപോയി എന്താ അതിന് കാര്യമെന്ന് അറിഞ്ഞിട്ട് മാത്രം ട്രീറ്റ് ചെയ്യുക. അതിനുശേഷം PCOD hormone tablet എടുത്ത് എൻ്റെ പിമ്പിൾസ് എല്ലാം പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എക്സസൈസ്, ഡയറ്റ്, വർക്കൗട്ട് ഒന്നും ഇല്ലായിരുന്നു എനിക്ക്. അപ്പം പിന്നെ എനിക്ക് PCOD കൂടിയപ്പോൾ പിന്നെ എനിക്ക് പിമ്പിൾസും ആക്നിയും ഇങ്ങനെ ബംസ് പോലെ കുറേ പിമ്പിൾസ്, ഈ സെയിം ചിക്കൻ ബോക്സ് പോലെ പിന്നെയും ഇത് പിമ്പിൾസ് വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വർക്കൗട്ടും ഡയറ്റും ജങ്ക് ഫുഡൊക്കെ നിർത്തി എൻ്റെ PCOD കൺട്രോളാക്കി. അങ്ങനെ എൻ്റെ പിമ്പിൾസൊക്കെ പോയി. അതിനുശേഷം കുറേ നാൾ കഴിഞ്ഞ് ഇപ്പം എനിക്ക് PCOD ഇല്ല. കുറേ നാൾ കഴിഞ്ഞ് പിന്നെയും എനിക്ക് ഇതുപോലെ തന്നെ പിമ്പിൾസ് വരാൻ തുടങ്ങി. കാരണം ഞാനൊരു സ്കിൻ കെയർ ചെയ്തു. അപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് പിമ്പിൾസ് വരാൻ തുടങ്ങി. പിമ്പിൾസ് വരാൻ തുടങ്ങിയപ്പം ഞാൻ എങ്ങനെയാണ് അത് മാറ്റിയതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് സ്വന്തമായിട്ട് ഞാൻ ഇപ്പം ഡോക്ടേഴ്സിനെ ഒന്നും കാണിക്കാതെ ഞാനായിട്ട് തന്നെ ട്രീറ്റ് ചെയ്തെൻ്റെ പിമ്പിൾസും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ മാറ്റിയത്. അപ്പം നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സ്കിന്നിനനുസരിച്ചുള്ളൊരു ഫേസ് വാഷ് കണ്ടുപിടിക്കുക. അതിൻ്റെ കൂടെ ഇപ്പം ഞാൻ പറഞ്ഞു തരുന്ന ഓയിൻമെൻറ്റൊക്കെ ഇടുമ്പം വേറെ ഒരു ക്രീമും ഉപയോഗിക്കാതിരിക്കുക.
കാരണം നമ്മുടെ മുഖത്ത് ഏതൊക്കെ ക്രീം പിടിക്കുന്നു, ഇല്ലെങ്കിൽ ഇപ്പോൾ ആക്നി ഉള്ളപ്പം ഒരിക്കലും നമ്മൾ വേറൊരു ബ്യൂട്ടി പ്രൊഡക്ട്സോ ക്രീമുകളോ ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഓയിൻമെൻറ്റുകളുടെ കൂടെ ഒരു ക്രീമോ ഒന്നും ഇടാതിരിക്കുക. ഞാൻ പറഞ്ഞു തരുന്നത് മാത്രം ചെയ്യുക. അപ്പം നമ്മുടെ സ്കിന്നിന് പറ്റിയൊരു ഫേസ് വാഷ് കണ്ടുപിടിക്കുക. അപ്പം എൻ്റെ സ്കിൻ ഓയിലി സ്കിന്നാണ്. ഞാൻ കുറേ ഫേസ് വാഷ് ട്രൈ ചെയ്തിട്ട് ഇപ്പോൾ എനിക്കൊരു ഫേസ് വാഷ് മുഖത്ത് പിടിക്കുന്നുണ്ട്. ഗുഡ് വൈബ്സിൻ്റെ ഡീ ടാൻ ഗ്ലോ എന്ന് പറയുന്നൊരു ഫേസ് വാഷാണ്. അതിപ്പം മുക്കാലും തീർന്നു. കാരണം എൻ്റെ ഫേസിൽ അത് പിടിക്കുന്നുണ്ട്. എനിക്കത് ഉപയോഗിച്ചിട്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ രാവിലെയും വൈകിട്ടും നമ്മൾ നല്ല ഫേസ് വാഷ് വെച്ചിട്ട് മുഖം നന്നായിട്ട് കഴുകുക. കിടക്കാൻ പോകുന്നതിന് മുമ്പും രാവിലെ ഉറക്കം എണീറ്റതിന് ശേഷം മുഖം നല്ല വൃത്തിയായിട്ട് കഴുകുക. ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ ഇടയ്ക്ക് പച്ചവെള്ളം ഉപയോഗിച്ച് ഉച്ചയ്ക്കൊക്കെ കഴുകുക, അതിനൊന്നും കുഴപ്പമില്ല. ഫേസ് വാഷ് ട്വൈസ് മാത്രം ഉപയോഗിക്കുക. വെറുതെ മുഖം ഡ്രൈ ആക്കണ്ടല്ലോ. ഡ്രൈ സ്കിന്നുള്ളവർ രാവിലെയും രാത്രിയും മാത്രം മുഖം കഴുകിയാലും മതി. മുഖം എപ്പോഴും കഴുകിയാലും അവരുടെ മുഖം ഡ്രൈ ആകത്തില്ലേ. അപ്പോൾ എന്താണ്ട് ഇതാ എൻ്റെ De Tan Glow face wash. ഇത് 250 രൂപയാണ്. നിങ്ങളുടെ ഫേസിനനുസരിച്ചുള്ള ഫേസ് വാഷ് ഉപയോഗിക്കുക. അതിനുശേഷം clindamycin phosphate and nicotinamide gel, Clinsol എന്ന് പറയുന്ന ഈ ജെല്ല് 98 രൂപയുള്ളൂ. മെഡിക്കൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ജെല്ലിടുമ്പം നമ്മുടെ 1 മന്ത് കൊണ്ട് നമ്മുടെ പിമ്പിൾസ് മൊത്തം പോകും. പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ പകലും ഇടാൻ കുഴപ്പമില്ല. പിന്നെ വെയിലത്തിറങ്ങുന്നവരാണെങ്കിൽ രാത്രി മാത്രം ഉപയോഗിക്കുക. ഇത് വെയിലത്തിട്ടുകൊണ്ട് ഇറങ്ങരുത്. പിന്നെ ഇത് ഇട്ട് 1 മന്ത് കഴിയുമ്പോൾ നമ്മുടെ പിമ്പിൾസ് എല്ലാം പോയി മാർക്സ് ഫേഡാവാൻ തുടങ്ങും. പെട്ടെന്ന് ഫേഡാവണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഓയിൻമെൻറ്റും കൂടെ റെക്കമെൻഡ് ചെയ്യാം, നോസ്കാസ് എന്ന് പറയുന്നത്. ഇതിട്ടതിന് ശേഷം നമ്മുടെ പിമ്പിൾസ് എല്ലാം പോയതിന് ശേഷം നോസ്കാസ് എന്ന് പറയുന്ന ഓയിൻമെൻറ്റ്, ഇതും മെഡിക്കൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. 220 രൂപയാണ്. രണ്ടും കൂടി 300 രൂപയോളം നമ്മുടെ പിമ്പിൾസും പിമ്പിൾ മാർക്സും ഒക്കെ പോവും. അപ്പം അതിടുക. അതും രാത്രി മാത്രം ഇട്ടാൽ മതി, പകലിടേ വേണ്ട. അപ്പോൾ ഇത് രണ്ടും ഇട്ട് എൻ്റെ പിമ്പിൾസും പിമ്പിൾ മാർക്സും ഒക്കെ പോയി. എല്ലാവരും ഉപയോഗിച്ചതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ പിമ്പിൾസും മാർക്സും ഒക്കെ എങ്ങനെ കുറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ കാണിക്കാം. ഇപ്പോൾ എനിക്ക് ചെറുതായിട്ട് മാത്രം ഫെയ്ഡായിട്ടുള്ള കുറച്ച് പാടുകൾ മാത്രമേ ഉള്ളൂ. പിമ്പിൾസ് എല്ലാം പോയി. Thank you for watching.